നമസ്കാരം. UDFിലെ ചുറുചുറുക്കുള്ള യുവ നേതാക്കളെ പൂട്ടാൻ എട്ടിന്റെ പണി കോടികൾ ചെലവഴിച്ച് എട്ടിന്റെ പണി തുടങ്ങി വെച്ചു. കുറെ കാലമായി തുടങ്ങിയിട്ട് നമുക്ക് തിരിച്ചറിഞ്ഞില്ല. rahul mankoottathil എത്തി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തിരിച്ചറിയണം. UDFിലെ യുവ നേതാക്കളായിട്ടുള്ള ഒരല്പം തലമൂത്തിട്ടുള്ള mathew kuzhalnadan, പിന്നെ PK Firos, Rahul Mankoottathil, അതുപോലെ shafi parambil, ഇങ്ങനെ നീളും. ഈ വിധത്തിൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഒക്കെ യുവാക്കൾ. ഈ യുവാക്കളെ എല്ലാം പൂഴിക്കടകൻ ഉപയോഗിച്ച് തറ പറ്റിച്ച് നാരായണക്കരിളക്കാൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യിക്കാനുള്ള പണി തുടങ്ങിയിട്ട് കാലം കുറയായി. എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ഇവരെയൊക്കെ പൂട്ടാൻ നിൽക്കുന്നതിൽ തങ്ങളുടെ പക്ഷത്തെ, അതായത് കോൺഗ്രസിലെ തന്നെ ചില ചില കടൽക്കിഴവന്മാർ അതിനകത്തുണ്ട്. അവരുടെ പങ്കാളിത്തോടു കൂടിയാണ് ഈ പൂട്ടുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവരെ പൂട്ടാൻ ശ്രമിക്കുന്നത് rahul mankoottathil തന്നെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം. നമുക്ക് തുടങ്ങാം, എവിടെന്നാ തുടങ്ങിയെന്നുള്ളത്. കുറച്ച് മുമ്പെയാണ് mathew kuzhalnadan കേസ് മുതലേ തുടങ്ങിയത്. എന്താ mathew kuzhalnadan പ്രത്യേകത? സ്വന്തമായി ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, അത്യാവശ്യ സമ്പത്തുണ്ട്. ആ സമ്പത്തും വരുമാനവും ഉള്ളത് കൊണ്ട് തന്നെ മാത്യുവിനെ ചൊറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്നിട്ടും തങ്ങൾക്ക് ഏറ്റവും വലിയ ശത്രു mathew kuzhalnadan എന്ന് തെറ്റിദ്ധരിച്ചിട്ട് അതിന്റെ കാരണം പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് mathew kuzhalnadan പൂട്ടാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കി. നമുക്കറിയാലോ, മാത്യുവിന്റെ തറവാട് വീട്ടിൽ മണ്ണിട്ട് ഉയർത്തി, പാടം മണ്ണിട്ട് ഉയർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ പുകലാണ് ഉണ്ടാക്കിയത്. എന്താ mathew kuzhalnadan ചെയ്തത്? മാത്യു 2-3 ക്യാമറമാനെ കൊണ്ടുപോയി, ഒരു ഹെലിക്യാമൊക്കെ കൊണ്ടുപോയി റോഡിന് സ്ഥലം വിട്ടുകൊടുത്തതും നേരത്തെയുള്ള സ്ഥലവും ഇപ്പോഴത്തെ സ്ഥലവും വണ്ടി പാർക്ക് ചെയ്യുന്നതും എല്ലാം കൂടി ചേർത്തിട്ട് ഓരോ ഇഞ്ച് ടു ഇഞ്ച് കാണിച്ചു കൊടുത്തപ്പോൾ, ജനങ്ങളെ ബോധിപ്പിച്ചപ്പോൾ സംഗതി പണി പാളി ഇല്ലേ? സർക്കാരിന്, പിണറായിക്ക് പണി പാളി. അങ്ങനെ സാധാരണ കേരളത്തിലെ ഒരു നേതാവും ഇന്നുവരെ ചെയ്തിട്ടില്ല. തങ്ങൾക്കെതിരെ ഒരു അഴിമതി ആരോപണം വരുമ്പോൾ ആ അഴിമതി ആരോപണത്തെ ആരോപണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രത്യേക വാക്കുകൾ കൊണ്ടോ പ്രതിരോധിക്കുമെന്നല്ലാതെ രേഖാമൂലം എടുത്ത് ഇതുപോലെ വെച്ചു കൊടുക്കാൻ അന്ന് വരെ മറ്റൊരു നേതൃത്വത്തിനും കഴിഞ്ഞിരുന്നില്ല, ഒരു നേതാവിനും കഴിഞ്ഞിരുന്നില്ല. mathew kuzhalnadan എന്ന യുവ നേതാവിന് അത് കഴിഞ്ഞു. അവിടെ തുടങ്ങുകയായിരുന്നു ശരിക്കും. UDF നേതൃത്വം പോലും ഞെട്ടിയ ഒരു കാര്യമാണത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും ഇറക്കിയപ്പോന്നാ കരുതിയത്. അപ്പോൾ അവിടെ നടക്കാതെ വന്നപ്പോൾ പിന്നെ ചിന്നക്കനാലിലെ റിസോർട്ട് മേലായി കഥ. അവിടെയുള്ള സർക്കാർ സ്ഥലം കുറച്ച് കയ്യേറിയെന്നും കുറെ അനധികൃത നിർമ്മാണം നടത്തി എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു പിന്നെ അടുത്ത പണി. ഈ വിരിവ് എന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു പരിപാടി ഉണ്ട് എന്നുള്ളത് എടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ട് അവിടെയും കുറെ പത്രക്കാർക്ക് ബിരിയാണിയും കൊടുത്തിട്ട് അവിടെ കൊണ്ട് ചെന്ന് മുഴുവൻ ദൃശ്യങ്ങളും നേരത്തെ പറഞ്ഞതുപോലെ ഹെലിക്യാം ഷോട്ട് അടക്കം ഈ നിർമ്മാണ പ്രവർത്തനം നടത്തി എന്ന് പറയുന്ന സ്ഥലമടക്കം മുഴുവൻ സ്ഥലങ്ങളും ഇഞ്ച് ടു ഇഞ്ച് കാണിച്ചോടുകൂടി അതും ചീറ്റി. അതായത് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അതിന്റെ കുറച്ച് കഥകളും ഉപകഥകളും മാത്രമേ ജനങ്ങൾ അറിയുള്ളൂ. ദൃശ്യങ്ങൾ, യാഥാർത്ഥ്യം ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല പണ്ടൊക്കെ. എന്നാൽ mathew kuzhalnadan ന്റെ കേസിൽ mathew kuzhalnadan അതെടുത്ത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ കാണിച്ചതോടുകൂടി ഇടതിനും വലതിനും മധ്യത്തിൽ നിന്നവനും എല്ലാവർക്കും ഒരു അക്ഷരം മിണ്ടാത്ത ഒരവസ്ഥയായി. mathew kuzhalnadan എ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ mathew kuzhalnadan, അതായത് മടിയിൽ കനമില്ലാത്തതുകൊണ്ട് mathew kuzhalnadan രക്ഷപ്പെട്ടു. പിന്നീട് രണ്ടാമത് കൊടുക്കാൻ ശ്രമിച്ച ആരാന്നറിയോ? ഷാഫി പറമ്പിലിനെ. ടാർഗറ്റ് ചെയ്തിട്ട് മൂലക്കിരുത്താൻ ഷാഫി പറമ്പിലിനെ. കാരണം mathew kuzhalnadan അന്ന് ഉണ്ടാക്കി വെച്ച ഓളം കഴിഞ്ഞ ശേഷം UDFിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നേതാവായി shafi parambil വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ വടകര ഇലക്ഷൻ നടക്കുന്ന സമയത്ത്. ഷാഫി പറമ്പിലിന് അത്രത്തോളം ജനസ്വാധീനമുള്ളത് കൊണ്ടാണ് വടകരയിൽ ചെന്ന് ടീച്ചർക്കെതിരെ മത്സരിച്ചത്. വെറുതെ പോയി മത്സരിച്ചു എന്നാണ് കരുതുന്നത്. ടീച്ചർ അത്ര മോശമാണോ? CPM ഇടതുപക്ഷത്തില് സഖാവ് pinarayi vijayan കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു നേതാവാണ് ടീച്ചർ, ശൈലജ ടീച്ചർ. ആ ടീച്ചർക്കെതിരെ മത്സരിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഷാഫി പറമ്പിലിന് മാത്രമേ ഉള്ളൂ എന്ന് കേരളത്തിലെ കോൺഗ്രസ് തിരിച്ചറിഞ്ഞതാണ്. എന്തേ ഈ പറയുന്ന VD സതീശനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവിടെ പോയി മത്സരിക്കാത്ത എന്താ? ജയിക്കില്ല, 8 നില പൊട്ടും. അവിടെ shafi parambil നിന്നു. ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തിൽ, ഇത്രയധികം സ്വാധീനമുള്ള രണ്ടുപേരും മത്സരിക്കുമ്പോൾ ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തിൽ shafi parambil വിജയിച്ചു വന്നു. അതാണ് സ്വാധീനം എന്ന് പറയുന്നത്. അവിടെ എന്തൊക്കെ കളി നടത്തി ഷാഫിയെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ പിന്നെ കാഫിർ വിവാദം കൊണ്ടുവന്നു, ഒരുപാട് വർഗീയ ആരോപണങ്ങൾ കൊണ്ടുവന്നു. അതിലൊക്കെ ഇട്ട് പൂട്ടി ഷാഫിയെ മൂലക്കിരുത്താന്നാണ് കരുതിയത്. പക്ഷെ ഇരുത്തിയില്ല. പകരം ഷാഫി കുതിച്ചു ചാടുകയാണ് ചെയ്തത്. ആ ഒരു കുതിപ്പിന് ഇന്നും തടയിടാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഷാഫി ഒരു ടാർഗറ്റാണ്. പിന്നെ rahul mankoottathil സ്വാഭാവികമായും ടാർഗറ്റഡ് ആവും. കാരണം ഷാഫി പറമ്പിലിന്റെ വലങ്കൈ എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തില് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ന് എങ്ങനെ നോക്കിയാലും LDFന് CPMന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രണ്ട് യുവനേതാക്കളാണ് ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എന്ന് പറയുന്നത്. അവരെ രണ്ടുപേരുടെയും ജനസ്വാധീനവും അതുപോലെ അവരുടെ ആ ഒരു എന്താ പറയാ പാഠവും പ്രസംഗ പാഠവും ആ പ്രതിരോധ പാഠവും മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഏറ്റവും കൂടുതൽ പ്രതിരോധിക്കേണ്ടി വരുന്നത് ഈ രണ്ട് യുവാക്കളെയാണ്. അതുകൊണ്ട് തന്നെ ഈ യുവാക്കൾ നശിച്ചു കാണേണ്ടത്, ഇവർ രണ്ടുപേരും മറ്റുള്ളവരുമൊക്കെ നശിച്ചു കാണേണ്ടത് ഇവിടുത്തെ CPM നേതൃത്വത്തിന്റെ ആവശ്യമാണ് സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ നശിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ജനപിന്തുണ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തന്നെ അവസാനിപ്പിക്കണം എന്നതുകൊണ്ട് കോൺഗ്രസിലെ ചില കടൽക്കടവന്മാരെ കൂടി CPM കൂട്ടുപിടിച്ചു എന്നാണ് ഇപ്പോൾ തെളിയുന്നത്. പക്ഷേ രാഹുലിന് എന്താണ് പറ്റിയതെന്ന് നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി rahul mamkootathil 10-25 ദിവസം ഒളിവിലിരുന്നത് പോലെ സ്വയം തടവിൽ പാർത്തു. എന്നാൽ അതിനുശേഷം അതൊരു പക്ഷെ നന്നായി തോന്നുന്നു. കാര്യം എന്താണ് ചുറ്റും നടക്കുന്നത് എന്ന് ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും മനസ്സിലായി. അമ്മമാർക്കും സഹോദരങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും, എന്തിന് രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് പോലും എന്താണ് വസ്തുത എന്ന് മനസ്സിലായി. ഓരോരുത്തർ ഓരോരുത്തർ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ചാഞ്ഞു വരുന്നത് പിന്നെ നമ്മൾ കണ്ടു. അയാളൊന്നും മിണ്ടിയില്ല.
ഒരക്ഷരം മിണ്ടിയില്ല. താൻ പീഡിപ്പിച്ചെന്നോ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്തെന്നോ വോയിസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ഈ സമയം വരെ മിണ്ടിയിട്ടില്ല. പക്ഷെ എന്താ സംഭവിച്ചത്? കേരളത്തിലെ ജനപിന്തുണ, ഷാഫി പറമ്പിനുള്ള ആ ഒരു ജനപിന്തുണ ഇന്ന് ഒരു പാർട്ടിയിലും അംഗമല്ല എന്നിരിക്കെ കോൺഗ്രസിന്റെ ഒരു അനുഭാവിയായി തുടരുന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഷാഫി പറമ്പിന്റെ ആ ഒരു തത്തുല്യമായിട്ടുള്ള ഒരു സ്വാധീനവും ഒരു പിന്തുണയും ഇന്ന് കേരളത്തിലുണ്ട് എന്നതാണ് വസ്തുത. അതായത് ഇവരുടെയൊക്കെ കുരുട്ടുബുദ്ധി ഇല്ലാതായി പോവാണ്. പക്ഷെ അവർ വെറുതെ ഇരിക്കുന്നു കരുതണ്ട. കാരണം ഈ യുവാക്കൾ ഷാഫി പറമ്പിലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ അവരുടെ നോട്ടപ്പുള്ളികൾ തന്നെയാണ്. തകർത്തേ അവർ നിൽക്കുള്ളൂ. തകർക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകും. അങ്ങനെ ഓരോരുത്തരെ ഒതുക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ event management, cyber event management ടീമുകളെ ഒരുക്കി കാത്തിരിക്കുന്നത്, കോടികൾ ചെലവഴിച്ചുകൊണ്ട്. ലിസ്റ്റ് തീർന്നോ? ഇല്ല. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാം ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. മുസ്ലിം ലീഗിലെ PK Firos. ആ ഫിറോസ് എന്ന് പുറത്തു കൊണ്ടുവരുന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങൾ, ഫിറോസിനെ ഒതുക്കണം. അതായത് ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഭരണം നഷ്ടപ്പെടുന്നത് ഈ നേതാക്കന്മാർ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളോ മറ്റാരോ വിചാരിച്ചിട്ടല്ല. ഇവിടെ നഷ്ടപ്പെടാൻ പോകുന്നത് ഈ ചെറുപ്പക്കാർ, ഈ യുവാക്കൾ കാരണമായിരിക്കും. ഈ യുവാക്കൾ കാരണമായിരിക്കുമെല്ലാം. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ആരാ? ഷാഫി പറമ്പിലാണ്. കാര്യം ഷാഫിയാണ് ജനപ്രീതിയുള്ള നേതാവായി ഇവിടെ നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഷാഫി ആയിരിക്കും ടാർഗറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഇവിടെ നേതാക്കളെ എല്ലാം ഒതുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് പെണ്ണ് കേസാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്കവാറും എല്ലാം പെണ്ണ് കേസാണ്. mathew kuzhalnadan നേരെ ഒരു പെണ്ണിനെ കൊണ്ടുവെക്കാൻ കഴിയാത്തതുകൊണ്ട് വെക്കാതിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പെണ്ണിനെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞു, ചീറ്റിപ്പോയി. ഇനിയിപ്പോ ഷാഫിക്ക് നേരെ ഒരു പെണ്ണ് കേസ് വരാൻ സാധ്യതയുണ്ട്. അതിലെനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ പീഡിപ്പിച്ച ഗർഭിണികളെ അന്വേഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗർഭമുള്ളവരെ അന്വേഷിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ചിനെ നിയോഗിച്ചതുപോലെ ഇനിയിപ്പോ shafi parambil പണ്ട് LKG പഠിച്ചിരുന്നപ്പോ ഏതെങ്കിലും കുട്ടിയെ നുള്ളിയോ പിച്ചിയോ തോണ്ടിയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ വെക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അത്തരത്തിലൊരു കമ്മീഷനെ വെച്ച് അത്തരത്തിൽ ഏതെങ്കിലും ഒരു കുട്ടിയെ കണ്ടെത്തി ആ കുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചാൽ മാത്രമേ ഇനിയിപ്പോ ഷാഫിയുടെ പിന്നാലെ ഇറങ്ങാൻ പറ്റുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ പരാതി ഇല്ലാതെ ഇറങ്ങിയതിന്റെ ക്ഷീണം സർക്കാരിനും CPM-നും നന്നായിട്ട് അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ പെണ്ണുങ്ങളുണ്ടോ പെണ്ണുങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു അന്വേഷണ വിഭാഗത്തെ നിയോഗിച്ച ഈ സർക്കാർ shafi parambil LKG-യിൽ ഏതെങ്കിലും കുട്ടിയെ തോണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ അന്വേഷിക്കാനും ഒരുപക്ഷെ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചെന്ന് വരും. വേറെ നിവൃത്തിയില്ല. കാരണം ഏറ്റവും കൂടുതൽ എന്നവർ ഭയക്കുന്നത് ഷാഫി പറമ്പിലാണ്. ആ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തോണ്ടിയത്. തീർന്നു, അവിടെ ഒന്നും തീരൂല, കരുതൊന്നും വേണ്ട. കോടിക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിക്കുന്നതാണ് മനസ്സിലാകുന്നത്. കോടിക്കണക്കിന്. അതായത് ഒരു event management, cyber event management രണ്ട് നിലയിലും ഇവരെ, ഈ യുവാക്കളെ, ചെറുപ്പക്കാരെ കൊടുക്കാൻ വേണ്ടി ഇവർ പഠിച്ച പണി 18 നോക്കുന്നു. മൂലക്കിരുത്താൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി കോൺഗ്രസിലെ ചില കടൽ കഴവന്മാർ അവരും അതിന് പരിശ്രമിക്കുന്നു. അതിന് കാരണമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ കുതന്ത്രത്തിൽ വീഴാൻ കാരണം ഇവർക്ക് ഇനിയൊരു മന്ത്രിസ്ഥാനം കിട്ടില്ല എന്നത് തന്നെയാണ്. കേരളത്തിൽ UDF-ൽ ഇനിയിപ്പോ ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരോ ആകാൻ ഇനി ഒരു അവസരമില്ലാത്ത കിഴവന്മാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ യുവാക്കൾക്കാണ് അതിന്റെ അവസരം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴേ യുവാക്കളെ കെട്ടുകെട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും തങ്ങൾക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല, ഇനി ഒരിക്കലും തങ്ങൾക്ക് മന്ത്രിയാകാൻ പറ്റില്ല, ജീവിതത്തിൽ ഒരിക്കലും ഒരു മന്ത്രിയാകാൻ പറ്റില്ല എന്ന ഒരു വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് വളർന്നു വരുന്ന യുവതലമുറയെ ഒതുക്കാൻ, വെട്ടിനിരത്താൻ വേണ്ടി, അവരെ എന്ത് അപവാദവും പറഞ്ഞ് മൂലക്കിരുത്താൻ വേണ്ടി കോൺഗ്രസിലെ തന്നെ ചില കടൽക്കഴവന്മാർ ഇറങ്ങുന്നു എന്നറിയുന്നത് വളരെ വിഷമമാണ്, വളരെ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. CPM-ന് മറ്റെന്തോ ഉദ്ദേശമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ഇത്രയധികം വട്ടം ചുറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇവർ ചാടിക്കഴിഞ്ഞാൽ, കോൺഗ്രസ് നിന്ന് ചാടിക്കഴിഞ്ഞാൽ CPM-ന് കിട്ടും എന്നാണൊരു പ്രതീക്ഷ. കാര്യം CPM-ൽ ഇതുപോലെ കറതീർന്ന യുവാക്കളില്ല. മറ്റുള്ളവരുണ്ട്. മറ്റുള്ളവരെ കുറ്റം പറയാനും എന്തൊക്കെയോ പറയാനും പുലഭ്യം പറയാനും പുലമ്പാനും മാത്രമല്ലാതെ ആരാണ് അതിൽ യുവ നേതാക്കളുള്ളത്? ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനും കണക്ക് കണക്ക് പോലെ പറയാനും യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി പറയാനും mathew kuzhalnadan പോലെ തുറന്നു പറയാനും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ക്ഷമാപൂർവ്വം ഇരുന്നു കൊണ്ട് തിരിച്ചടിക്കാനും ഷാഫി പറമ്പിനെ പോലെ ഈ സ്വാധീന വലയത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കാനും കഴിയുന്ന എത്ര പേർ CPM-ലുണ്ട്? ആരുമില്ല. മനസ്സിലാകുന്നത് കോടികൾ കോടികൾ ചെലവഴിച്ചൊരു ഇവന്റ് മാനേജ്മെന്റിനെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. അവരവരുടെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് mathew kuzhalnadan, Shafi Parambil, Rahul Mamkootathil, Firoz, PK Firos അടക്കമുള്ള മുഴുവൻ ആൾക്കാരെയും ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് യുവ നേതാക്കളെ നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളത് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് കൂടിയാണ് നഷ്ടം വരുന്നത്. ആ ഒരു ബോധം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണം. ഇനി ഇവിടെ നിന്ന് നമ്മൾ കേരളത്തെ നയിക്കാൻ കടൽ കടവന്മാരല്ല, യുവാക്കളാണ് വേണ്ടത് എന്ന കേരള ജനതയുടെ തിരിച്ചറിവാണ് rahul mankoottam എന്ന ചെറുപ്പക്കാരന് അയാളുടെ മേലുണ്ടായ ഗുരുതരമായ ആരോപണത്തിന്മേലും ഉണ്ടായിട്ടുള്ള ജനപിന്തുണ എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടനായാലും ഷാഫി പറമ്പിലായാലും PK Firos ആയാലും രാഹുൽ മാങ്കൂട്ടത്തിലായാലും ഇവിടെ ഈ UDF നിരയിൽ ഇവർ കാര്യപ്രാപ്തിയുള്ള നേതാക്കന്മാരായി വളർന്നു വരുന്നത് തടയാൻ ഒരു വിഭാഗം ഉണ്ടാകുമെന്ന് എല്ലാവരും മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ യുവ നേതാക്കൾ ഒരു കരുതലോടെ നീങ്ങണം.
Different Angles. Don't forget to subscribe and support this channel.